ആരോ ആരോ ചാരേ ആരോ.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ബക്കാടിക്കുട്ടൻ. ലാബിനത്തിൽപ്പെട്ടവനാണ് ബക്കാടി. ഏകദേശം ഒരു 3 വയസ്സോളമുണ്ട്. വലിയ പൊക്കമൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞു പിള്ളേരെക്കാൾ കഷ്ടമാണ്. സ്നേഹത്തിൻ്റെ ഉസ്താദാണ്. ഞങ്ങളോടൊപ്പമാണ് എപ്പോഴും. എപ്പോൾ കണ്ടാലും ആ സ്നേഹവും അവൻ്റെ ഒരു രീതിയുമൊക്കെ കാണുമ്പോൾ പലപ്പോഴും ഞാൻ ആശിച്ചു പോകാറുണ്ട്, അവൻ്റെ ഈ കുഴപ്പമൊന്ന് മാറിയിരുന്നെങ്കിലെന്ന്. യെസ്, അവൻ അന്ധനാണ്, കാഴ്ചയില്ലാത്തവനാണ്. പക്ഷേ ഞങ്ങൾക്കിടയിൽ അവൻ ഓടിക്കളിക്കുമ്പോൾ അങ്ങനൊരു ഫീൽ അവൻ തരാറേയില്ല. ഞങ്ങളോടൊപ്പം ഓടിക്കളിക്കും, ചാടിക്കളിക്കും. അവൻ്റെ അന്ധതയുടെ കാര്യം ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. കുറേയേറെ ആനിമൽ സ്പെഷ്യലിസ്റ്റുകളെ ഞങ്ങൾ കാണിച്ചു നോക്കി. അവൻ്റെ കാഴ്ച ഇങ്ങനെ പോയി പോയി ഒരു ദിവസം അവൻ. പക്ഷേ ഞങ്ങൾ കാത്തിരിപ്പുണ്ട് അവന് വീണ്ടും കാഴ്ച ലഭിക്കുമെന്ന്. ഇത്തരത്തിൽ എന്തെങ്കിലും അറിവുള്ളവർ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമല്ലോ. ബക്കാടി ലോകം കൂടെ കാണട്ടെ ഞങ്ങളോടൊപ്പം. എന്തെങ്കിലും അറിവുള്ളവർ ഇതിനെക്കുറിച്ച് അറിയിക്കുമല്ലോ. ബക്കാടിക്ക് കാഴ്ചയില്ലെങ്കിലും അവനെന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരു ഉറപ്പ് മാത്രം ഞങ്ങൾക്ക് അവന് കൊടുക്കാൻ പറ്റും. കാരണം അവനെ ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടും ദയാവധം പറഞ്ഞിട്ടും അവനെ ഒരുപാട് സ്നേഹിക്കുന്ന കുടുംബം അവനോടൊപ്പമുണ്ട്. അവൻ്റെ പ്രിയപ്പെട്ട നിഖിലുണ്ട്, നീതുണ്ട്, പിന്നെ അവൻ്റെ പപ്പയും അമ്മയും ഉണ്ട്, പിന്നെ ഞങ്ങളുമില്ലേ. അവന് കാഴ്ച കിട്ടി പറന്ന് നടക്കുന്നത് കാണുവാൻ ഒരാഗ്രഹം.